പനംകുടന്തയിൽ എത്തിയിരിക്കുകയാണ്. ഇനി പനംകുടന്തയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. സുഹൃത്തുക്കളെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന പനംകുടന്ത കാഴ്ചകൾ കാണാൻ കയറി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിന് ഇച്ചിരി നടക്കാനുണ്ട് കേട്ടോ, നല്ല രീതി അണയ്ക്കുന്നുണ്ട്. നമ്മൾ പനംകുടന്തയിൽ എത്തിയിരിക്കുകയാണ്. ആ വീഡിയോ നിങ്ങൾ തന്നെ കണ്ടു കണ്ടോ. അറിയപ്പെടാൻ കാര്യം ഈ വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പിൽ രണ്ട് പുതിയ രണ്ട് പനകൾ നിൽക്കുന്നതാണ് വീഡിയോ. അപ്പം അതിന്റെ രണ്ടിനെയും മണ്ടയ്ക്കൂടെ അല്ലേ, മണ്ടയ്ക്കൂടാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. വെള്ളം ഒഴുകി ഭയങ്കര ഫോഴ്സിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആണ് ഈ പനംകുടന്ത പനംകുടന്ത എന്ന പേരിൽ ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തട്ടുതട്ടായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ്. പ്രകൃതി പ്രകൃതി എന്ന് പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വർണ്ണിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് പനംകുടന്ത എന്ന് പറയുന്നത്. അതിമനോഹരം, അതിമനോഹരം എന്ന് വെച്ചാൽ അതിമനോഹരമാണ്. നമ്മൾ കണ്ട് പരിചയപ്പെട്ടാണ് നമ്മുടെ അർജുനും സാംജി അല്ലേ. നമുക്ക് അവരോട് ചോദിക്കാം ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് അവരോട് ചോദിക്കാം. ഇങ്ങോട്ട് നീങ്ങി വീഡിയോയിൽ നോക്കാം നിങ്ങൾ രണ്ടുപേരും. എങ്ങനെയുണ്ട് ഈ സ്ഥലം പനംകുടന്ത എന്ന് പറഞ്ഞാൽ? ഞാനും കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ആദ്യമായിട്ടാണ് കാണുന്നത് പനംകുടന്ത എന്ന സ്ഥലം. വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നു. എങ്ങനെയുണ്ട് ഈ സ്ഥലം?
അതെ അതെ, സ്ഥലം ഭയങ്കര മനോഹരം തന്നെയാണ്.
ആ,
ഇതിന്റെ ആ ഒഴുക്കുകൾ കണ്ടാൽ അറിയാം, പാറക്കെട്ടിൽ നിന്ന് നമുക്ക് വെള്ളം.
ഈ മഴക്കാലത്ത് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ?
മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ ഇപ്പം ചാടുന്ന വെള്ളച്ചാട്ടം നമുക്ക് അത്ഭുതകരമാണ്.
ആ, മഴക്കാലത്തെ കാഴ്ചകൾ
കാരണം പറഞ്ഞാൽ ഇതിനെക്കാട്ടിലും മഴ മഴക്കാലത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഇതിലും നല്ല ശക്തിയായിട്ടാണ് വെള്ളം.
നിങ്ങളുടെയൊക്കെ ബാല്യകാലം തൊട്ട് നിങ്ങളിവിടെ വന്ന് അടിച്ച് പൊളിച്ച് നടക്കുന്ന ഒരു സ്ഥലമല്ലേ?
അതെ അതെ, എല്ലാവരും ഞങ്ങളുള്ള ചെറുപ്പക്കാർ മൊത്തം വന്ന് അടിച്ചു പൊളിക്കുന്ന സ്ഥലമാണ്.
ഇവിടെ വൈദ്യുതി ഉൽപാദനത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിച്ചിറ എന്ന ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുടുംബത്തെ മൊത്തം അടിച്ച് തകർക്കാനുള്ള കാര്യങ്ങളും കാഴ്ചകളും ഇവിടെ ഉണ്ട്. പെരുന്തേനരുവി, കട്ടിക്കലരുവി, പെരുന്തേനരുവി ഡാം, അതുപോലെ തന്നെ വളരെ മനോഹരമായ പനംകുടന്ത എല്ലാം ഉണ്ട്. അപ്പോൾ അതിനൊപ്പം അടിച്ച് തകർക്കാൻ ആഗ്രഹിക്കുന്നവരും പ്രകൃതിയെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ളവർ നമ്മുടെ വെട്ടിച്ചിറയിലേക്ക് വരിക.
അടിപൊളിയാണ്. പറയ പറയുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ കൂടെ നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. നീന്തൽ ഇഷ്ടപ്പെടുന്നവർക്ക് പനങ്കുറുന്തയുടെ ഏറ്റവും താഴത്തെ തട്ടിൽ, അതായത് ആദ്യത്തെ തട്ടില് അടിപൊളി ഒരു പ്രകൃതി രമണീയമായ ഒരു സ്വിമ്മിംഗ് പൂള് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതും വന്ന് ആസ്വദിക്കുക, ആ, അറമാദിക്കുക. അല്ലാതെ ഇപ്പൊ അതിൽ കൂടുതലൊന്നും പറയാനില്ല.